കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ ഇഞ്ചുറി വണ്ടി എന്ന് വിളിക്കപ്പെട്ട ജോഷ്വാ സൊറ്റീരിയോ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി രണ്ട് സീസണുകൾക്ക് മുമ്പേ സൈൻ ചെയ്തിട്ട്, അല്ലെങ്കിൽ രണ്ട് സീസണുകൾക്ക് മുമ്പ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും ആദ്യത്തെ വിദേശ സൈനിങ് ആയിരുന്നു ജോഷ്വാ സൊറ്റീരിയോ. പക്ഷേ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഒരൊറ്റ I S L മത്സരം പോലും കളിക്കാതെ എപ്പോഴും പരിക്കിന്റെ പിടിയിലായിരുന്ന ജോഷ്വാ സൊറ്റീരിയോ ഇപ്പോഴാണ് ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്ത് ഓസ്ട്രേലിയയിലേക്ക് പോയത്. ഓസ്ട്രേലിയയിലേക്ക് എത്തിയ ശേഷം അദ്ദേഹം നാഷണൽ ഓസ്ട്രേലിയൻ നാഷണൽ ടീമുമായിട്ടുള്ള ബന്ധം കൂടി കോൺട്രാക്ട് ചെയ്ത് ഛെ, കൂടി ടെർമിനേറ്റ് ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഫിഫ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ അദ്ദേഹം മറ്റൊരു രാജ്യത്തിന് വേണ്ടിയിട്ടാണ് കളിക്കുന്നത്. അദ്ദേഹം ന്യൂ കാലഡോണിയ എന്ന് പറയുന്ന ദ്വീപ് രാജ്യത്തിന്റെ പൗരത്വം സ്വീകരിച്ച് അവരുടെ രാജ്യത്തിന് വേണ്ടിയിട്ടാണ് കളിക്കുന്നത്. ഇത് ഓഷ്യാനിയ ഗ്രൂപ്പിൽ വരുന്ന ഒരു രാജ്യമാണ്. ആ ഒരു രാജ്യത്തിന് വേണ്ടിയിട്ട് താഹിത്തിനെതിരെയുള്ള അവരുടെ അടുത്ത വേൾഡ് കപ്പ് യോഗ്യതാ റൗണ്ട് മത്സരത്തിൽ പുള്ളി കളിക്കുകയാണ്. താഹിത്തിനെതിരെയുള്ള മത്സരത്തിന്റെ സ്ക്വാഡിൽ നമ്മുടെ ജോഷ്വാ സൊറ്റീരിയോ ഉൾപ്പെട്ടിട്ടുണ്ട്. ജോഷ്വാ സൊറ്റീരിയോ ഉൾപ്പെട്ട സ്ക്വാഡ് കാലിഡോണിയയ്ക്ക് വേണ്ടിയിട്ട് താഹിത്തിനെ പരാജയപ്പെടുത്തുകയാണെങ്കിൽ തൊട്ടടുത്ത മത്സരത്തിൽ അവർ ന്യൂസിലാൻഡും ഫിജിയും തമ്മിലുള്ള പോരാട്ടത്തിൽ വിജയോട് ഏറ്റുമുട്ടും. അപ്പം ഇതാണ് ജോഷ്വാ സൊറ്റീരിയോ എന്ന ഓസ്ട്രേലിയൻ താരത്തിന്റെ പുതിയ പൗരത്വം. ന്യൂ കാലഡോണിയ എന്ന് പറയുന്ന ഓസ് ദ്വീപ് രാജ്യത്തിന് വേണ്ടിയാണ് അദ്ദേഹം ഇനി കളിക്കാൻ പോവുക. അപ്പം ഈ ഒരു തംബ്നെയിൽ എഡിറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ അട്ടിപ്പുള്ളി ബ്രോയാണ്.